ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് വെള്ളൂർ അണ്ടർപാസിൻ്റെ അവിടെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് 6 വരി പാതയുടെ വീതിയിലുള്ള ടാറിംഗ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും ക്രാഷ് ബാരിയർ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് നമ്മളെ പയ്യന്നൂർ ബൈപ്പാസ് തുടങ്ങാൻ പോകുന്നത്. കോതയിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് പയ്യന്നൂർ ബൈപ്പാസ് തുടങ്ങുന്നത് കേട്ടോ. അവിടെ നിന്നും ഇടത് ഭാഗത്തു കൂടിയാണ് ബൈപ്പാസ് കടന്നു പോകുന്നത്. ബൈപ്പാസ് എത്തുന്നതിന് മുൻപ് വരെയുള്ള 6 വരിപ്പാതയുടെ വീതിയിലുള്ള ഫുള്ള് വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്കുകൾ നടക്കാനുള്ളത്. അപ്പോൾ ഇവിടെ നിന്നാണ് പയ്യന്നൂർ ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ പയ്യന്നൂർ ബൈപ്പാസിൻ്റെ വൈഡനിങ് ഒക്കെ പൂർത്തിയായത് കേട്ടോ. പക്ഷേ ഇപ്പം മഴ പെയ്തിട്ട് നമുക്ക് പൂർണ്ണമായിട്ട് അങ്ങോട്ട് ഇതിൽ കൂടെ സഞ്ചരിക്കാൻ സാധിക്കില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ ഭാഗം മുഴുവൻ കവർ ചെയ്ത കേട്ടോ. അതുപോലെ തന്നെ ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇവിടെ സർവീസ് റോഡും വരുന്നുണ്ട്. പയ്യന്നൂർ ബൈപ്പാസ് പരമാവധി ജനവാസ കേന്ദ്രം ഒഴിവാക്കിയിട്ടാണ് കടന്നുപോയിരിക്കുന്നത്. നമുക്ക് അവിടുന്ന് അങ്ങോട്ട് പോകാൻ സാധിക്കാത്തതുകൊണ്ട് നമ്മൾ മെയിൻ റോഡിൽ കൂടിയാണ് ഇനി പോകുന്നത് കേട്ടോ. ഇനി നേരെ ചെന്ന് കയറുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപുഴ റോഡുണ്ട്. അവിടെ ചെന്നിട്ടാണ് നമ്മൾ കയറുക. മെയിൻ റോഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോകണം. അപ്പോൾ അവിടെ ആയിട്ട് ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട് കേട്ടോ. അണ്ടർപാസ് വെച്ചുള്ള പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളൊന്നും നടന്നിട്ടില്ല. അവിടെ ആറി പാനലും അതുപോലെ തന്നെ സൈഡിൽ കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഈ പയ്യന്നൂർ ബൈപ്പാസ് വയൽ പ്രദേശത്തു കൂടെ കടന്നു പോകുന്നുണ്ടോ. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ കൾവേർട്ടുകൾ വന്നൊരു ബൈപ്പാസും കൂടിയാണ് പയ്യന്നൂർ ബൈപ്പാസ്. അപ്പം നിലവിലെ ഭൂമിനേക്കാളും കുറച്ചും കൂടി ഉയർന്നിട്ടാണ് കൾവേർട്ടിന്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. അപ്പം അത്രയും ഹൈറ്റിലാണ് ഇവിടുന്ന് ഫുള്ളായിട്ട് മണ്ണിട്ട് പോവുക കേട്ടോ. അപ്പം ഇതാണ് ചെറുപുഴ റോഡ് കേട്ടോ. അതിന് കുറുകെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇനി അടുത്തൊരു വർക്ക് നടന്നിരിക്കുന്നത് അമ്പലത്തറ റോഡിന് കുറുകെ കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഫൗണ്ടേഷൻ വർക്ക് നടന്നിരിക്കുന്നു. രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന് മുൻപുള്ള വീഡിയോ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. ഈ ഭാഗത്തു കൂടെയൊക്കെ ഫുള്ളായിട്ട് ഞാൻ സഞ്ചരിച്ചിട്ട് ഇവിടെയൊക്കെ കവർ ചെയ്ത ഏരിയ കേട്ടോ. പക്ഷെ ഇപ്പം പോകാൻ പറ്റാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് മഴ പെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പണികൾ നടക്കുന്ന സ്ഥലത്ത് വാഹനങ്ങളൊക്കെ പോയിട്ട് മണ്ണിളകിയിരിക്കുക കേട്ടോ. അതുപോലെ തന്നെ പെരുമ്പ പുഴയ്ക്ക് കുറുകെ ഒരു പുതിയ പാലം വന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് കാണിക്കാതിരുന്നത് കേട്ടോ. പിന്നീട് ഇവിടെ വന്നിട്ടാണ് പയ്യന്നൂർ ബൈപ്പാസ് അവസാനിക്കണത്. ഇത് എടാട്ട് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ ഒരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അപ്പോൾ കോതായിമുക്ക് നിന്നാണ് പയ്യന്നൂർ ബൈപ്പാസ് തുടങ്ങുന്നത്. പിന്നീട് ഇവിടെ വന്നിട്ടാണ് ഇത് നിലവിലെ റോഡുമായിട്ട് ചേരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നിട്ടില്ല. അതിൻ്റെ മറുഭാഗം വെച്ചാൽ നിലവിലെ ദേശീയപാത കഴിഞ്ഞിട്ട് പിന്നീടുള്ള ഭാഗത്ത് അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നു. കണ്ടോ, ഇവിടെ നിന്നാണ് ഫുള്ളായിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് രണ്ട് ഭാഗത്തും സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ആറി പാനൽ വെച്ച് കഴിഞ്ഞതിൻ്റെ മുകൾ ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബും സ്ഥാപിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗത്ത് ഇവിടെ ഇനി സ്റ്റീൽ ബൈൻഡിങ് കഴിഞ്ഞ സ്ഥലത്ത് കാസ്റ്റിംഗ് നടക്കാനുള്ളതാണ്. അപ്പോൾ ഇവിടം വരെയാണ് എടാട്ട് അണ്ടർപാസിൻ്റെ റോഡ് വരുന്നത് കേട്ടോ. പിന്നീട് ഇവിടെ നിന്നൊക്കെ ഇനി വർക്ക് നടക്കാനുണ്ട്. ഇവിടെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ ഇനി കുറച്ചൊന്ന് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് റോഡ് പോവുക. എന്നാൽ ഈ ഭാഗത്ത് എത്തിയ സമയത്ത് കുറേ സ്ഥലങ്ങളിൽ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇതൊക്കെ അണ്ടർപാസിനോട് നിർമ്മിച്ചുള്ള ഭാഗങ്ങളാട്ടോ. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറ് വരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തുമുള്ള ക്രാഷ് ബാരർ നിർമ്മാണവും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളും കുറച്ച് ഭാഗത്ത് മാത്രമേ നടന്നിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ കൂടെ പല അണ്ടർപാസുകളും കടന്നു പോകുന്നുണ്ട് കേട്ടോ, നമ്മൾ അറിയണില്ല എന്നുള്ളൂ. അപ്പോൾ ഇനി ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് ഏഴിലോട് ഭാഗത്താട്ടോ. അണ്ടർപാസിൻ്റെ പണികളൊക്കെ നടന്നിട്ടുണ്ട്. കണ്ടോ, ഇവിടം വരെയാണ് റോഡ് ഫുൾ ടാറിങ് കഴിഞ്ഞ്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് അണ്ടർപാസിനനുബന്ധിച്ചുള്ള വർക്കാണ് നടന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെയൊക്കെ ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിൽ ടാറിങ് കഴിഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് കാണാൻ സാധിക്കില്ല, നമ്മൾ സർവീസ് റോഡിൽ കൂടെ ഇതിനു മുമ്പ് പോയിരുന്നത്. ഇപ്പോൾ പണികൾ കഴിഞ്ഞുകൊണ്ട് മുകൾ ഭാഗത്തു കൂടെയാണ് ഫുള്ളായിട്ട് നമ്മൾ കടന്നു പോകുന്നത്. ദേശീയപാത 66-ൻ്റെ വർക്കുകൾ പൂർണ്ണമായി കഴിഞ്ഞാൽ നമ്മളിപ്പം പല അങ്ങാടികളും ഇനി കാണാൻ സാധിക്കില്ല. കാരണം പല അങ്ങാടികളും കവർ ചെയ്ത് പോണത് നമ്മൾ അണ്ടർപാസ് അല്ലെങ്കിൽ ഫ്ലൈ ഓവർ മുഖാന്തരമായിരിക്കും. സർവീസ് റോഡിലൂടെ പോകുമ്പോൾ മാത്രമേ നമുക്ക് ഈ ചെറിയ അങ്ങാടികളെ കാണാൻ സാധിക്കുകയുള്ളൂ. പിന്നെ ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. പക്ഷേ ഈ ഭാഗത്തൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണികൾ പൂർത്തിയായ ഭാഗം ആറുവരിപ്പാതയിൽ ചില സ്ഥലത്ത് മൂന്നുവരിപ്പാതയുടെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ കൂടെയാണ് പിന്നീട് വാഹനം കടന്നു പോകുന്നത്. ചില സ്ഥലത്ത് മാത്രമേ സർവീസ് റോഡിന് വേണ്ടിയിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുള്ളൂ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസ് വരുന്ന സ്ഥലം അതുപോലെ തന്നെ ഫ്ലൈ ഓവർ വരുന്ന ഭാഗം മാത്രം. ബാക്കി എല്ലാ സ്ഥലത്തും പണികൾ പൂർത്തിയായ പാതയിൽ കൂടെ തന്നെയാണ് വാഹനം കടന്നു പോകുന്നത്. ഇനി അടുത്തൊരു ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത് പിലാത്തറയിലാണ് കേട്ടോ. ഇവിടെ ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ട് ഒരു ഭാഗത്തുള്ള പീർ ക്യാപ്പിൻ്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് ഗാർഡൻ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. മറുഭാഗത്ത് പീർ ക്യാപ്പിന് വേണ്ടിയിട്ടുള്ള ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ കഴിഞ്ഞ് രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തി വരാനുള്ള പ്രദേശങ്ങളുണ്ട്. അതുപോലെ തന്നെ പല സ്ഥലത്തും റീഅലൈൻമെൻറ്റുകൾ നടന്നിരിക്കുന്നു. കാരണം ചെറിയ വളവുകളൊക്കെ പൂർണ്ണമായി ഒഴിവാകുന്നുമുണ്ട് ഇവിടുന്ന്. ഇനി അടുത്തതായിട്ട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് കേട്ടോ. അണ്ടർപാസിനനുബന്ധിച്ചിവിടെ മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനമൊന്നും ആരംഭിച്ചിട്ടില്ല. പക്ഷേ ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ ആറി പാനൽ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടെ കണ്ടാൽ തന്നെ അറിയാം കുറേ കാലങ്ങളായിട്ട് പണികൾ നടക്കാതെ കിടക്കുന്ന സ്ഥലമാണ്. കാരണം ഇവിടെയൊക്കെ ഫുള്ള് കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. അണ്ടർപാസിൻ്റെ പണികൾ ഫുള്ളായി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഗാർഡർ ഇൻസ്റ്റാളേഷനും അതിനോടനുബന്ധിച്ച് മുകൾ ഭാഗത്ത് കാശിയും കഴിഞ്ഞു. പിന്നീട് മറുഭാഗത്ത് ചെറിയ തോതിൽ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് വെച്ച് കഴിഞ്ഞാൽ അണ്ടർപാസിനോടനുബന്ധിച്ചിട്ട് അപ്രോച്ച് റോഡിൻ്റെ അവസാന ഭാഗത്താണ് ഇപ്പോൾ വർക്ക് നടന്നിരിക്കുന്നത്. ഇവിടെ ഗാറി പാനലിൻ്റെ വർക്കും അതുപോലെ തന്നെ അതിൻ്റെ മുകൾ ഭാഗത്ത് ഫ്രിക്ഷൻ സ്ലാബിൻ്റെ വർക്കും നടന്നിരിക്കുന്നു. പക്ഷേ ഇവിടെയൊക്കെ നിങ്ങൾ കണ്ടത്, നിങ്ങൾ ചെമ്മണ്ണിൻ്റെ മുകൾ ഭാഗത്ത് കരിങ്കൽ പൊടി ഇട്ടിട്ടാണ് വർക്ക് നടന്നിരിക്കുന്നത്. പിന്നീട് അപ്രോച്ച് റോഡ് അവസാനിക്കുന്ന സ്ഥലത്ത് നിന്ന് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള വർക്ക് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. ഇവിടെയൊക്കെ ഒരു ഉയർന്ന പ്രദേശമായിരുന്നു. ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വളം നിർമ്മിച്ചിരിക്കുന്നത്. എന്നാലും വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള സിറ്റു കാശ് രീതിയിലുള്ള നിർമ്മാണമല്ല ഇവിടെ നടന്നിരിക്കുന്നത്. ഇവിടെ നടന്നിരിക്കുന്നത് ന്യൂ ജേഴ്സി ക്രാഷ് ബാരന് വെച്ചിരിക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തും ഫ്രിക്ഷൻ സ്ലാബ് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിരിക്കണം. ഇപ്പോൾ വാഹനങ്ങൾ ഡൈവേർഷൻ ചെയ്ത് വിട്ടിരിക്കുകയാണ് ഇവിടെയൊക്കെ. അതുപോലെ തന്നെ ഇവിടെ ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നുണ്ട്. ഇത് ഏത് അണ്ടർപാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വിളയാങ്കോട് ഭാഗം കേട്ടോ. അവിടെയാണ് അണ്ടർപാസ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന സമയത്ത് സർവീസ് റോഡിൽ കൂടെ കടന്നു പോയിരിക്കുന്നുണ്ട്. അപ്പോൾ പണികളെല്ലാം പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് വർക്കുകൾ കഴിഞ്ഞിരിക്കുകയാണ്. അപ്രോച്ച് റോഡിൻ്റെ മൊത്തം ടാറിങ് കഴിഞ്ഞിരിക്കുന്നു ഇവിടെ. ഇനി ഇവിടെ നിന്നാണ് നിങ്ങൾക്ക് കാണാനുള്ളത്, ഇവിടെ മണ്ണിട്ട് ഉയർത്തേണ്ട പ്രദേശം പൂർണ്ണമായിട്ട് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാള നിർമ്മിച്ചിരിക്കുന്നത് കണ്ടോ നിങ്ങൾ. അല്ലാണ്ട് ആറി പാനലൊന്നല്ല ഇവിടെ ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാളാണ്. അതുപോലെ തന്നെ റോഡിന് കുറുകെ കൾവേർട്ടിൻ്റെ നിർമ്മാണം നടന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ രണ്ട് ഭാഗത്തും, നിലവിലെ റോഡിൻ്റെ രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഗതാഗതം ഫുള്ള് പഴയ റോഡിൽ കൂടെയാണ് കടന്നു പോകുന്നത്. ഇനിയാണ് പരിയാരം മെഡിക്കൽ കോളേജ് വരുന്നത് കേട്ടോ. അതിൻ്റെ മുൻഭാഗത്തൊരു ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. ഇവിടെയും അതേമാതിരി വലിയ റീഅലൈൻമെൻറ്റ് നടന്നിരിക്കുന്നത്. പരിയാരം മെഡിക്കൽ കോളേജ് എത്തുന്നതിന് മുൻപായിട്ട് ഒരു അണ്ടർപാസ് ഉണ്ട് ഇവിടെ. അണ്ടർപാസിൽ 3 വരിപ്പാതയുടെ വീതിയിലുള്ള വർക്ക് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനമൊന്നും നടന്നിട്ടില്ല. ഇവിടെ അണ്ടർപാസിൻ്റെ വർക്കുകൾ മാത്രം കഴിഞ്ഞിട്ടുള്ളൂ. മറുഭാഗം ഇവിടെ ഒരു കുന്നാട്ടോ. ഈ കുന്നിൻ്റെ മുകൾ ഭാഗത്തു കൂടെയാണ് പിന്നീട് ഈ അലൈൻമെൻറ്റ് കടന്നു പോകുന്നത്. നിലവിലെ ദേശീയപാതയാണ് ഈ വലത് ഭാഗത്തുള്ളത്. നമ്മൾ വലത് ഭാഗത്തൂടെയാണ് കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ മുൻഭാഗത്ത് ഒരു ഫ്ലൈ ഓവറും വന്നിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ റീച്ചിലാണ് ഏറ്റവും കൂടുതൽ റീഅലൈൻമെൻറ്റുകൾ വന്നിരിക്കുന്നത്. ഇവിടൊക്കെ ഇനി വർക്ക് നടക്കാനില്ല കേട്ടോ. അപ്പോൾ ഈ കുന്ന് കഴിഞ്ഞിട്ടാണ് പിന്നീട് പരിയാരം മെഡിക്കൽ കോളേജ്, അതിൻ്റെ മുൻഭാഗത്ത് ഫ്ലൈ ഓവറുള്ളത്. ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഒരു ഭാഗത്തെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. വെച്ച് കഴിഞ്ഞാൽ മുകൾ ഭാഗത്ത് ഗാർഡൻ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് കാസ്റ്റിംഗ് പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. മറുഭാഗത്ത് ഇനിയും വർക്കുകൾ കിടക്കുകയാണ്. ഇവിടെയൊക്കെ പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും നടന്നിട്ടുണ്ട്. ഇനിയും പീറിൻ്റെ വർക്ക് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ഗതാഗതക്കുരുക്കിന് ഏറ്റവും വലിയൊരു പരിഹാരം കൂടിയാണ് ഈ ഫ്ലൈ ഓവർ. ആംബുലൻസുകൾക്കൊക്കെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കയറാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഈ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം ഇവിടെ കഴിഞ്ഞിരിക്കുന്നത്. പിന്നീട് ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നിരിക്കുന്നു ഒരു ഭാഗത്ത് മാത്രം. അതുപോലെ തന്നെ ചെറിയ തോതിൽ മണ്ണിട്ട സ്ഥലത്ത് മണ്ണിടിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഷീറ്റ് ഇട്ടിട്ടുമുണ്ട്. ഇവിടെയൊക്കെ ഇനി റീഅലൈൻമെൻറ്റ് വരാൻ പോകുന്നത്. ഇവിടെ നിന്നൊക്കെ നല്ല വളവുകളുണ്ട്. ഈ വളവുകളൊക്കെ പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് ദേശീയപാത 66 കടന്നു പോകുന്നത്. ഈ ചെറിയ അലൈൻമെന്റ് ഒന്നും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. കാരണം ചെറിയ വളവുകളൊക്കെ ആറുവരിപ്പാതയുടെ വീതി വരുന്ന സമയത്ത് അതിനുള്ളിൽ ഒതുങ്ങും. പിന്നീട് വലിയ വളവുകളാണ് നമുക്ക് അലൈൻമെന്റിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റുക. പിന്നീട് ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാതയെക്കുറിച്ച് തന്നെയാണ് വാഹനങ്ങൾ പോകുന്നത്. ഇവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തി വരേണ്ട പ്രദേശമാണ്. ഇവിടെ രണ്ട് ഭാഗത്തുങ്ങളുണ്ട് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ അലൈൻമെന്റിൽ മാറ്റം എന്ന് പറഞ്ഞാൽ ഈ വളവ് കണ്ട് നിങ്ങൾ ഈ വളവൊക്കെ നിവർത്തിയിട്ടാണ് പോകുന്നത്. അതുപോലെ തന്നെ റോഡിന് കുറുകെ കൾവേർട്ടിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇവിടെ താഴ്ന്ന പ്രദേശവുമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ട് അതിൻ്റെ മുകൾ ഭാഗം കണ്ട് നിങ്ങൾ അത് ഉയർന്ന പ്രദേശവുമാണ്. അതേ ലെവലിൽ വരും കേട്ടോ. എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ് മേഘ എഞ്ചിനീയറിംഗ് കാണിച്ചിരിക്കുന്നത്. ആർ ഇ പാനലുകൊണ്ട് നല്ല വർക്ക് ചെയ്തിരിക്കുന്നത്. ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാളാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഉയർന്ന പ്രദേശവുമാണ്. ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട് രണ്ട് ഭാഗത്തും. സോയിൽ നെയിലിംഗ് ആയിട്ട് ചെയ്തിരിക്കുന്നത്. ഇത് വളരെ അപൂർവമായിട്ടാണ് മേഘൻ്റെ ഇതിൽ കണ്ടിരിക്കുന്നത് സോയിൽ നെയിലിങ്ങിൻ്റെ വർക്ക്.
പക്ഷേ ഈ റീച്ചിലൊക്കെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ, ഇവിടെയൊക്കെ പണികൾ പൂർത്തിയായ റോഡിൽ കൂടെ തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. Malappuram ജില്ലയിലും അതുപോലെ തന്നെ Kozhikode ജില്ലയിലൊക്കെ. Malappuram ജില്ലയിലാണ് ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. വർക്കുകൾ നടക്കുന്ന സമയത്ത് ഫുള്ളായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ട് അതിൽ കൂടെ ഒന്ന് വാഹനങ്ങൾ കടത്തി വിട്ടിരുന്നു കേട്ടോ. പിന്നീട് ഇവിടെ ഇനി മണ്ണെടുത്ത് താഴ്ത്തു കേട്ടോ. എന്നിട്ട് ഒരേ ലെവലിലാണ് പോവുക. അതിനോടനുബന്ധിച്ചുള്ള വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സൈഡിൽ കോൺക്രീറ്റ് വാൾ കെട്ടിയിട്ടുമുണ്ട്. പിന്നീട് ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ രീതിയിലുള്ള ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ഒരു ഭാഗത്ത് സിറ്റുകാസ് രീതിയിലെ ക്രാഷ് ബാരിയർ നിർമ്മാണം, മറുഭാഗത്ത് ഇവിടെ ഉയർന്ന പ്രദേശമായതുകൊണ്ട് മണ്ണെടുത്ത് താഴ്ത്തിയ ഭാഗത്ത് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ സർവീസ് റോഡുണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡിൽ കൂടെയാണ് വാഹനം കടന്നു പോകുന്നത്. അത് ഈ അണ്ടർപാസ് വരുന്ന സ്ഥലത്തും അതുപോലെ തന്നെ ഫ്ലൈ ഓവർ വരുന്ന സ്ഥലത്തും മാത്രമേ സർവീസ് റോഡ് കൂടെ വാഹനം കടത്തി വിട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ കണ്ടോ, ഇവിടെ കുറച്ച് ഉയർന്ന പ്രദേശമായതുകൊണ്ട് റോഡ് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുണ്ട്. മറുഭാഗം അതേ ലെവൽ തന്നെയായിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ സൈഡിൽ കോൺക്രീറ്റ് വാളം നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ റോഡിന് കുറുകെ കൾവേർട്ട് നിർമ്മാണം നടന്നിരിക്കുന്നത്. ഇനി ഇവിടെ ചെറുതായിട്ടൊരു അണ്ടർപാസ് വരുന്നുണ്ട്. അണ്ടർപാസിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോകാൻ സാധിക്കാത്തതുകൊണ്ടാണ് അവിടെ താഴത്തുനിന്ന് കാണിക്കുന്നത്. രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളം നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അവിടെയൊക്കെ ചെറിയ തോതിൽ ഗ്രൈൻഡിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയാണ് ചുടല ഏറ്റവും വലിയ റീഅലൈൻമെന്റ് നടന്ന സ്ഥലം കേട്ടോ. ഈ ഭാഗത്ത് വയഡക്റ്റാണ് വരുന്നത്. അതിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വളവ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ ചുടല വളവ് എന്ന് പറയുന്നത് എന്നുള്ളത്. ഇവിടെ വയഡക്റ്റിനോടനുബന്ധിച്ചുള്ള പീറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് പീറിന് പീർ ക്യാപ്പിൻ്റെ വർക്ക് നടന്നിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഭാഗത്തുള്ള വർക്ക് മാത്രമേ നടന്നിട്ടുള്ളൂ കേട്ടോ. മറുഭാഗത്ത് ഇനിയും വർക്ക് നടക്കാനുള്ളതാണ്. അപ്പോൾ ഈ വളവ്, ചുടല വളവ് പൂർണ്ണമായി ഒഴിവായി എന്ന് പറയാൻ പറ്റൂല. ആ വളവ് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഇവിടെ പണികൾ നടക്കുന്നതുകൊണ്ട് ഇവിടെ ഇടത് ഭാഗത്ത് ഒരു കുന്നുണ്ടായിരുന്നു. ആ കുന്നിൻ്റെ അവിടെ മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ അവിടെ ചെറിയ തോതിൽ മണ്ണിടിച്ചിലും സംഭവിച്ചിരിക്കുന്നു. അതൊക്കെ ഈ മഴ വന്നപ്പോഴുള്ള പ്രശ്നങ്ങളാണിത്. കണ്ടോ, അവിടെയൊക്കെ നോക്കിയാൽ നിങ്ങൾ. എന്നിട്ട് അതിൻ്റെ സൈഡിലായിട്ട് ക്രാഷ് ബാരിയർ വെച്ചിരിക്കുകയാട്ടോ, റോഡിലേക്ക് മണ്ണ് വരാണ്ടിരിക്കാൻ വേണ്ടി. അപ്പോൾ റോഡിലാണ് ഇനി പീറിൻ്റെ വർക്ക് നടക്കാനുള്ള വയഡക്റ്റിൻ്റെ. അപ്പോൾ അവിടെ വീതി കൂട്ടിയിട്ടുമുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് ഇവിടെ പീറിന് വേണ്ടിയിട്ടുള്ള പൈലിംഗ് നടന്നുകൊണ്ടിരിക്കണു. ഇപ്പം ഏകദേശം പീറിൻ്റെ വർക്കും ഒരു ഭാഗത്ത് പീറിൻ്റെ പീർ ക്യാപ്പിൻ്റെ വർക്കൊക്കെ നടന്നിരിക്കുന്നു കേട്ടോ. അപ്പം ഇങ്ങനെ ചെറിയൊരു വളവോട് കൂടിയിട്ടാണ് ഈ വയഡക്റ്റ് കടന്നു പോവുക. ഈ വയഡക്റ്റ് എന്ന് പറഞ്ഞ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചതുപ്പ് നിലങ്ങളിലാണ് ഈ വയഡക്റ്റ് പാലം വരിക കേട്ടോ. എന്തായാലും ഭയങ്കര മാറ്റങ്ങളാണ് ഈ ഭാഗത്തൊക്കെ വന്നിരിക്കുന്നത്. പിന്നീട് ഇത് നേരെ വന്ന് കയറുന്നതിൻ്റെ മുകൾ ഭാഗത്തോട്ടോ. ഇവിടെയൊക്കെ റീഅലൈൻമെന്റ് ഉണ്ട്. ഈ വളവൊക്കെ പൂർണ്ണമായി ഒഴിവാകുന്നുണ്ട്. അപ്പോൾ ഈ വളവിൻ്റെ അവിടെയൊക്കെ വലിയൊരു കുന്നുണ്ട്. ആ കുന്നിൻ്റെ അവിടെ മണ്ണെടുത്ത് മാറ്റിയിട്ടാണ് വീതി കൂട്ടി പോകുന്നത്. ശരിക്കും ഇതൊരു എസ് വളവ് തന്നെയാണ്. വളരെ കുത്തനെയുള്ള ഒരു ഇറക്കം കൂടിയാണ് ഈ ഭാഗത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പൂർണ്ണമായി ഒഴിവാകുന്നുണ്ട്. ഇതാണ് നിലവിലെ ദേശീയപാത. അപ്പോൾ ഇവിടെയും വളവ് കണ്ടോ നിങ്ങൾ? ഇതിൻ്റെ വലത് ഭാഗത്തൊരു കുന്നുണ്ട്. ആ കുന്ന് മണ്ണെടുത്ത് മാറ്റിയിട്ടാണ് ഇവിടെ അലൈൻമെൻറ്റ് വരിക കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വയഡക്റ്റ് പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് വെക്കാനുള്ള ഗേർഡുകളൊക്കെ ഇവിടെ പ്രീകാസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഈ വളവിൻ്റെ അവിടെയാണ് ഫുള്ളായിട്ട് വയഡക്റ്റ് വന്നിട്ട് പിന്നീട് ഇവിടെ വന്ന് കയറും കേട്ടോ. ഇവിടെയൊക്കെ വർക്കുകൾ നടന്നിരിക്കുന്നു. അലൈൻമെൻറ്റ് പ്രകാരമുള്ള സ്ഥലമൊക്കെ പൂർണ്ണമായി ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് വലിയൊരു ഉയരമുള്ള ഭാഗമാണ്. അവിടെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടുമാണ് ഈ റോഡ് കടന്നു പോകുന്നത്. അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശത്ത് ഷോർട്ട് ക്രീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ചുടലവളവിൻ്റെ മുകൾ ഭാഗത്തു നിന്നാണ് ഈ റീഅലൈൻമെൻറ്റ് സ്റ്റാർട്ട് ചെയ്യണത്. ഇവിടെ വലത് ഭാഗത്ത് കൂടെയാണ് ഇനി റോഡ് കടന്നു പോകട്ടോ. അവിടെയൊക്കെ വർക്ക് നടക്കാനുള്ളതാണ്. ഈ പ്രദേശത്തൊക്കെ നിലവിലെ ദേശീയപാതയെ കുറിച്ച് തന്നെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത് കേട്ടോ. പിന്നെ നേരെ കാണുന്നതാണ് കുപ്പം പാലം. പിന്നെ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കണ്ട രണ്ട് ഭാഗത്ത് ഇങ്ങനെ മണ്ണെടുത്ത് മാറ്റിയത്, അതിൽ കൂടിയാണ് തളിപ്പറമ്പ് ബൈപ്പാസ് കടന്നു പോകുന്നത്. ഈ പ്രദേശത്തൊക്കെ ഇനിയും വർക്കുകൾ നടക്കാനുള്ളതാണ് കേട്ടോ. ഈ റീഅലൈൻമെന്റ് അവസാനിക്കുന്ന സ്ഥലത്ത് ഒരു വയഡക്റ്റ് ഉണ്ട്. ആ വയഡക്റ്റിന്റെ ഒരു ഭാഗത്തുള്ള പീർ ക്യാപ്പിന്റെ മുകൾ ഭാഗത്ത് ഗേർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതിന്റെ മുകൾ ഭാഗത്ത് ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ ഏകദേശം നമ്മളെ ചട്ടഞ്ചാൽ ഭാഗം ഉള്ള മാതിരി തന്നെയാണ്. അപ്പൊ ഇതാണ് ആ വയഡക്റ്റ് പാലട്ടോ. രണ്ട് തൂണുകളിലായിട്ടാണ് ഈ വയഡക്റ്റ് കടന്നു പോകുന്നത്. ഒരു ഭാഗത്തുള്ള ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകൾ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുക. പിന്നെ ഇവിടെ ഇടത് ഭാഗത്തൊരു കുന്നുണ്ടായിരുന്നു. ആ കുന്നൊക്കെ മണ്ണെടുത്ത് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ഇനി ഫുള്ളായിട്ട് മണ്ണിട്ട് പോകാനുള്ള പ്രദേശമാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ നോക്കിയാൽ നിങ്ങൾ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫൗണ്ടേഷൻ വർക്ക് കഴിഞ്ഞു. അപ്പോൾ ഇവിടെയൊക്കെ രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാളുമാണ്. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഇനി പോകേണ്ടത്. ഇത് കഴിഞ്ഞിട്ടാണ് കുപ്പം പാലം വരുന്നത് കേട്ടോ. ഈ പ്രദേശത്തൊക്കെ സർവീസ് റോഡും വരുന്നുണ്ട്. അപ്പോൾ കുപ്പം പാലം കഴിഞ്ഞിട്ടാണ് തളിപ്പറമ്പ് ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത 66-ൽ വെള്ളൂർ മുതൽ കുപ്പം പാലം വരെയുള്ള വർക്കുകളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.